Insaf Ash'ari സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. കറാമത്തു ശൈഖൈൻ.
പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയമായിട്ടുണ്ട്. ടോയ്ലറ്റിൽ ആരും അവിടെ തിരക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഒളുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലാത്തവർ ഒറ്റക്കൊറ്റക്ക് പോയിട്ട് പെട്ടെന്ന് ഒളു ചെയ്ത് തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെടുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. കോഴിക്കോട് ജില്ലാ സുന്നി യുവജന സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയായിരുന്ന അയനിക്കാട് അബൂബക്കർ മുസ്ലിയാരെ അയാൾ നേരിൽ ചെന്ന് കണ്ട് സുന്നി യുവജന സംഘത്തിന്റെ സെക്രട്ടറി സ്ഥാനം ചോദിച്ചു വാങ്ങുകയായിരുന്നു. നിഷ്കളങ്കനായ അബൂബക്കർ മുസ്ലിയാർ മാന്യദേഹത്തിന്റെ വൈഭവം കണ്ട് സംഘടനാ താൽപര്യം മുൻനിർത്തി തന്റെ സെക്രട്ടറി സ്ഥാനം നീക്കിക്കൊടുത്തു. അപരനാകട്ടെ സമസ്തക്കെതിരെ കരുക്കൾ നീക്കി വേദിയൊരുക്കുകയായിരുന്നു. 1974 സമസ്ത മുഷാവറയിൽ അയാൾ കയറിപ്പറ്റി. മുഷാവറ അംഗങ്ങൾക്കിടയിലും സുന്നി യുവജന സംഘത്തിലും പ്രത്യേക ഗ്രൂപ്പുണ്ടാക്കാനുള്ള ശ്രമം ആരംഭിച്ചു. പൂനൂർ ഭാഗത്ത് ത്വലാഖ് സംബന്ധമായുണ്ടായ ഒരു മസ്അലയിൽ ഷെയ്ഖുന നൽകിയ ഫത്വക്കെതിരെ അയാളുടെ ഗ്രൂപ്പ് രംഗത്ത് വന്നു. ഗ്രൂപ്പുകാരുടെ യോഗം വിളിച്ച് ജില്ലാ ജമിയത്തുൽ ഉലമയുടെ പേരിൽ മുഷാവറക്ക് കത്തയപ്പിക്കുകയും ചെയ്തു. ജില്ലാ ജമിയത്തുൽ ഉലമയുടെ ലെറ്റർ ഹെഡിൽ അതിൻ്റെ പ്രസിഡന്റ് ഒപ്പിട്ട കത്തിന്റെ ഉള്ളടക്കം ഹലാലിനെ ഹറാമും ഹറാമിനെ ഹലാലുമാക്കുന്ന ഈക്കയെ സമസ്തയിൽ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. സുന്നി എംപ്ലോയീസിന് വേണ്ടി മുഷാവറ മെമ്പർമാർക്കുള്ള അഭ്യർത്ഥനയുടെ ഉള്ളടക്കം ശംസുൽ ഉലമയോടുള്ള എതിർപ്പ് തന്നെയായിരുന്നു. ഈ വേലകളെല്ലാം അയാൾ ഒപ്പിച്ചത് സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയതിനു ശേഷമാണ്. തന്നെ പുറത്താക്കണമെന്ന് കാണിക്കുന്ന കത്ത് കിട്ടിയപ്പോൾ ഷെയ്ഖുന മുഷാവറ വിളിച്ചുകൂട്ടി. അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്ന ഷെയ്ഖുന കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഷെയ്ഖുന സ്വാഗത ഭാഷണം ആരംഭിച്ചു. കീഴ്ഘടകങ്ങളുടെ പ്രവർത്തനം മേൽഘടകം അറിഞ്ഞുകൊണ്ടായിരിക്കണം. ജനറൽ സെക്രട്ടറി ഷെയ്ഖുനായുടെ ഈ വാചകം സ്വാഗത ഭാഷണത്തിൽ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം മനസ്സിലാകാത്ത ചില മുഷാവറ അംഗങ്ങൾ മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കെ നേരത്തെ പറഞ്ഞ കത്തിൽ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഒപ്പുവെച്ച ആൾ നിങ്ങൾ പറയുന്നത് ഒന്നുകൂടി വ്യക്തമാക്കണം എന്ന് മുഷാവറക്ക് മുമ്പിൽ ആവശ്യപ്പെട്ടു. തൽക്ഷണം കയ്യിലുണ്ടായിരുന്ന കത്തെടുത്ത് വായിച്ച്, നീയല്ലേ ഇതിൽ ഒപ്പുവെച്ചത്? നീ അയച്ച കത്തല്ലേ ഇത്? നിനക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? നിന്നെയൊക്കെ നിലക്ക് നിർത്തണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം എന്ന കടുത്ത പ്രതികരണം കേട്ടപ്പോൾ അണ്ടോണ കെ അബ്ദുള്ള മുസ്ലിയാർ എഴുന്നേറ്റ് പറഞ്ഞു, ഉസ്താദെ, ഞാനാണ് കോഴിക്കോട് ജില്ലാ ജമിയത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി. ആ കത്തിൽ പറഞ്ഞ യോഗവും എഴുത്തും ഞാൻ അറിഞ്ഞിട്ടില്ല. അതിൻ്റെ ട്രഷറർ പാറന്നൂർ PP Ibrahim Musliyar എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഷെയ്ഖുന, എന്നെ തെറ്റിദ്ധരിക്കരുത്, ഈ വിവരം ഞാനും അറിഞ്ഞിട്ടില്ല.
ഇത് കേട്ടതോടെ അധ്യക്ഷനായിരുന്ന കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമയോട് പറഞ്ഞു, EK, നിന്നെ പുറത്താക്കണമെന്നാണോ ആ കത്തിൽ അവർ ആവശ്യപ്പെടുന്നത്? അവരെ ഞാൻ സമസ്തയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. അതോടുകൂടെ ആ പ്രശ്നം അവിടെ അവസാനിക്കുകയുണ്ടായി. 1978 കണ്ണിയത്ത് ഉസ്താദ് പുറത്താക്കി എന്ന് പറഞ്ഞ 6 വ്യക്തികളാണ് 10 വർഷത്തിന് ശേഷം സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നത് എന്നതാണ് ചരിത്രം. ഈ ഹതഭാഗ്യർ ചരിത്രത്തിന്റെ ഭാണ്ഡമായി മാറിയിരിക്കുകയാണ്. വാഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അബ്ദുൽ ഗഫൂർ ദാരിമി മുണ്ടക്കുളം എഴുതിയ വന്ദ്യരായ ശംസുൽ ഉലമയെക്കുറിച്ചുള്ള പുസ്തകത്തിൽ നിന്നുള്ള ഉദ്ധരണികളാണ് ഇവിടെ സമർപ്പിച്ചത്. അടുത്ത